ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് മനസ്സാകുന്ന പാമ്പേ ഇന്നാൾ നമ്മൾ മുമ്പൊരിക്കൽ ചൊല്ലി, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുണ്ടലിനി പാട്ട്. കുണ്ടലിനി ശക്തിയുടെയാണല്ലോ ഇത്. അത് നമുക്ക് പരമശിവൻ നമ്മുടെ സഹസ്രാര പത്മത്തിൽ ലയിക്കുന്ന ആ ഒരു അതാണ് കുണ്ടലിനി ശക്തി, അവിടെ ലയിക്കണം. അതാണ് ആ അത് നല്ലൊരു സ്തോത്രമാണ് ഗുരുദേവകൃതി. ആടുപാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദപങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. തിങ്കളും കൊന്നയും ചൂടുമീശൻ പദപങ്കജം ചേർന്നു നിന്നാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടു പാമ്പേ. വെണ്ണീറണിഞ്ഞു വിളങ്ങും തിരുമേനി കണ്ണീരൊഴുക കണ്ടാടു പാമ്പേ. ആയിരം കോടി അനന്തൻ നീ ആനനം ആയിരവും തുറന്നാടു പാമ്പേ. ആയിരം കോടി അനന്തൻ നീ ആനനം ആയിരവും തുറന്നാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ഓമെന്നു തൊട്ട് ഒരു കോടി മന്ത്രപ്പൊരുൾ നാം എന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ. ഓമെന്നു തൊട്ടു ഒരു കോടി മന്ത്രപ്പൊരുൾ നാം എന്നറിഞ്ഞു കൊണ്ടാടു പാമ്പേ. പുള്ളിപ്പുലിത്തോൽ പുതയ്ക്കും പൂമേനി എന്നുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. പുള്ളി പുലിത്തോൽ പുതയ്ക്കും പൂമേനി എന്നുള്ളിൽ കളിക്കുമെന്നാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ.
നാദത്തിലുണ്ടാം നമശിവായ പൊരുൾ ആദിയായുള്ളതെന്നാടു പാമ്പേ. നാദത്തിലുണ്ടാം നമശിവായ പൊരുൾ ആദിയായുള്ളതെന്നാടു പാമ്പേ. കാമനെ ചുട്ട കണ്ണുള്ള കാലാരിതൻ നാമം നുകർന്നു നിന്നാടു പാമ്പേ. ദേഹം നിജമല്ല ദേഹി ഒരുവനീ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹം നിജമല്ല ദേഹി ഒരുവനീ ദേഹത്തിലുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിളങ്ങിടും ഏകനുമുണ്ടറിഞ്ഞിടു പാമ്പേ. ദേഹവും ദേഹിയും ഒന്നായി വിഴുങ്ങിടും ഏകനുമുണ്ടറിഞ്ഞിടു പാമ്പേ. പേരിങ്കിൽ നിന്നു പെരുവെളിയെന്നല്ല പാരാതി തോന്നിയെന്നാടു പാമ്പേ. പേരിങ്കൽ നിന്നു പെരുവെളിയെന്നല്ല പാരാതി തോന്നിയെന്നാടു പാമ്പേ. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരോടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ. ചേർന്നു നിൽക്കും പൊരുളെല്ലാം ചെന്താരോടു നേർന്നു പോമാറു നിന്നാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. ആടു പാമ്പേ പുനം തേടു പാമ്പേ അരുളാനന്ദ കൂത്തു കണ്ടാടു പാമ്പേ. നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയുന്നു, പരമാത്മാവിൽ ചേർന്ന് ലയിച്ച് ആനന്ദത്താൽ ആറാടി നൃത്തം ചെയ്യൂ. അതാണ് പരമാത്മാവിൽ ലയിച്ച് ആനന്ദ നിർവൃതി അടയൂ. ആ അമൃത് അത്രത്തോളം ആനന്ദമാകുന്നു. അതാണ് ഈ പാട്ട്. നമുക്കെല്ലാവർക്കും അങ്ങനെ ആകാനുള്ള ഒരു നല്ല ഒരു ഔഷധമായൊരു പാട്ടാണിത്. നമുക്ക് കുറച്ച് മക്കൾ എന്നെ പല പല നല്ല കാര്യങ്ങളെല്ലാം പറഞ്ഞ്, കാരണം ജഗദമ്മ സന്തോഷം മക്കളെ, നല്ല മനസ്സിൻ്റെ ഒരു ഉടമ. എല്ലാവർക്കും നമസ്കാരം. ഉഷാ ഋഷികേശം നമസ്കാരം മക്കളെ. ആർ കെ നായർ നമസ്കാരം. ഹരിചന്ദ്രന ചന്ദനം ഹരിചന്ദനം നമസ്കാരം. ശ്രീല നമസ്കാരം. നിർമ്മല നമസ്കാരം. താരാ മനോജ് നമസ്കാരം. ഗീതാ നായർക്കും നമസ്കാരം. രാധ നമസ്കാരം മക്കളെ. വത്സല, വെണ്ണ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ കണ്ണിന് കൊടുക്കും മക്കളെ. എന്താണെന്ന് വെച്ചാലേ വെണ്ണയില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റും. മനസ്സുകൊണ്ട് കൊടുക്കും. എല്ലാം ഭഗവാൻ കൊടുക്കുന്നതെല്ലാം വെണ്ണയാണ്. അതുപോലെ നമ്മുടെ മനസ്സ് അതോളം സന്തോഷത്തിലാണ്. നമുക്ക് ഒരു പഴമായാലും എന്തായാലും ഭഗവാന് ഒരു തുളസി ആയാലും ഒരു തെറ്റിപ്പൂ ആയാലും എല്ലാം നമ്മൾ വെണ്ണ കൊടുക്കുന്നത് പോലെ തന്നെ മനസ്സ് സങ്കല്പമാണല്ലോ ഭഗവാന്, അതാണല്ലോ ഇഷ്ടം. എന്ത് കൊടുത്താലും ഒരു അല്പം ജലമായാലും പുഷ്പമായാലും ഭഗവാന് സ്നേഹവും ഭക്തിയും ഉണ്ടെങ്കിൽ അതാണ് ഭഗവാൻ ഇഷ്ടം. അത് വെണ്ണ പോലെ കഴിച്ചോളും. വത്സല മക്കളെ, അത് എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് ഞാൻ പറയുന്നു, വത്സലടുത്ത് നമ്മളും എല്ലാം ഭഗവാൻ അർപ്പിക്കണം. സ്മിത ഭഗവാൻ മനസ്സിൽ വരട്ടെ മക്കളെ, എല്ലാ മക്കൾക്കും അങ്ങനെ മനസ്സിൽ സന്തോഷം കൊണ്ട് നിറയട്ടെ. ഈ ആട് പാമ്പ് എന്നുള്ള ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിൽ അത്രമാത്രം ആനന്ദം, കുണ്ടലിനി ശക്തിയുടെ ആ ശ ആധാരം മൂലാധാരത്തിൽ നിന്ന് കുണ്ടലിനിയെ പ്രാർത്ഥനയോട് ഇളക്കണം. എങ്ങനെ തനിയെ അത് ഇളവി ആറാധാരവും കടന്ന്, എന്തൊക്കെ ആറാധാരങ്ങൾ? മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതയം, വിശുദ്ധി, ആജ്ഞ. അങ്ങനെ ആറും കഴിഞ്ഞിട്ട് സഹസ്രാരപത്മ ഏഴാം ചക്രത്തിലോട്ട് ചെല്ലും. അങ്ങനെയുള്ള ഒരു അവിടെ ചെന്ന് ആ ആ ഗുഹയിൽ, ആ ഒരു ആകാശം പോലെ ഇരിക്കുന്ന ആ ഗുഹയിൽ, ആ വെളിച്ചത്ത് ആ ഭഗവാൻ പരമാത്മാ ശിവ ശക്തി ശക്തി ഇവിടുന്നേ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവിടേക്ക് വിടുമ്പോൾ ആ അതായത് പരാശക്തിയാകുന്ന ആ പരബ്രഹ്മ രൂപിണി ആ പരമാത്മാവായിട്ട് ചേർന്ന് ലയിക്കും. അതാണ് ഈ കുണ്ടലിനി ശക്തി. അതുകൊണ്ട് ഇത് നല്ലൊരു പാട്ടാണ്. ഇത് പാടിക്കൊണ്ട് ആരാധിക്കുക, ധ്യാനിക്കുക, ആ ശിവശക്തി ശിവനോട് ചേരുക. അപ്പോഴാണ് നമുക്ക് ആനന്ദം കൊണ്ട് നിറയുന്നത്. എല്ലാവർക്കും ആനന്ദം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. നമുക്ക് അഷ്ടമസ്കന്ധമാണ് ഇനി വായിക്കാനുള്ളത്. അത് നമുക്ക് വായിക്കാം, അർത്ഥമൊക്കെ അറിയാവണ്ണം പറയാം. എനിക്കങ്ങനെ വലുതായിട്ടൊന്നും അറിയാൻ നോക്കട്ടെ. ശാരീരഗുണം തേടും ആരോമൽ ശുഭശീലേ ശാരികാ കുലവരബാലികേ വരികിരി പാരാതെ പയപ്പാനം ചെയ്തു ചെയ്ത് അലസാതെ കാരുണ്യാലയൻ സരിതാ അമൃതമിനിയും നീ ശേഷമെന്തതു പറഞ്ഞിടടോ മടിയാതെ. പാരാതെ പയപ്പാനം, പാല് അമൃതൊക്കെ നമ്മൾ കഴിക്കുന്നത് പോലെ ഇവിടെ പയപ്പാനം പാല് കുടിച്ച് അത് അലസതയൊക്കെ മാറ്റി. എന്തായി പാല്? അമൃതമാകുന്ന ഈ വചനങ്ങൾ ഭഗ ശ്രീമൽ ഭാഗവതം എന്താ? അമൃതാണ്. ഈ അമൃതം നുകരുന്നതാണ് പാല് കുടിക്കുക. അപ്പോൾ എന്ത് വരും? അലസത മാറും. അതുകൊണ്ട് ശാരീര ശാരീര ഗുണം തേടും. അത്രമാത്രം ഗുണമുണ്ട് ഇതിന് ശരീരത്തിനെല്ലാം. എന്താ ആരോമൽ ശുഭശീലി ശാരികാ കുലവര ബാലികേ വരികിരി വരൂ. എന്തിനാ പാരാതെ എന്തു വേണം? പയപ്പാനം ചെയ്തിട്ട് എന്തു വേണം? പാല് കുടിക്കുമ്പോൾ നമുക്ക് അലസത മാറും. അമൃത് കഴിക്കുന്നത് പോലെ നമുക്ക് പാല് കുടിക്കാം. എങ്ങനെയാ അമൃതാകുന്ന ഈ വചനം, അത് അലസതയെല്ലാം മാറും, എന്ത് രോഗവും മാറും, തൽക്കാലം എല്ലാം പോകും. അങ്ങനെ അലസാതെ കാരുണ്യാലയൻ്റെ ചരിതാമൃതം, ഭഗവാൻ നാരായണൻ കാരുണ്യനുമാണ്. ആ കാരുണ്യ ആയിരിക്കുന്ന ഭഗവാന്റെ ചരിതരസം, ഭഗവാന്റെ അമൃതാകുന്ന ആ കഥ ഇനിയും നീ ശേ പറഞ്ഞിടടോ. ശേഷം എന്തത് പറഞ്ഞ, ഇനി എന്താ ബാക്കിയുള്ളത്? കഴിഞ്ഞ ഷഷ്ടസ്കന്ധത്തിനകത്ത് നമ്മൾ ഇനിയും എനിക്ക് കേൾക്കണം. കിളിപ്പൈതലെ അത് ചിത്തം ആനന്ദിച്ചങ്ങിരുന്ന് ആരാണ്? യുധിഷ്ഠിരനും നാരദനുമായിട്ടുള്ള സംസാ സംവാദമായിരുന്നല്ലോ. ഇനിയും എനിക്ക് കേൾക്കണം എന്നെല്ലാം പറയുന്നു. ആർക്ക് വേണമെങ്കിലും ഇപ്പം ഇതിൽ പല പല മക്കളും പറയുന്നുണ്ടല്ലോ, ഇനിയും ഞാൻ കാത്തിരിക്കുന്നു കേൾക്കാൻ. എന്താ അത്രമാത്രം പാലാണിത്, അത് എല്ലാ അലസതയും മാറും. അപ്പോൾ ഇതെല്ലാവർക്കും കേൾക്കാൻ താല്പര്യം ഉണ്ടാവും, ഭക്തി ഉള്ളവർക്കുള്ള കാര്യമാണേ. അതുകൊണ്ട് ശേഷം ഇനി എന്താ അത് പറയൂ. ശേഷമെന്തതു പറഞ്ഞിടടോ മടിയാതെ, ദോഷമില്ലതുകൊണ്ടെന്നീതുമേ വന്നിടുവൻ. ദൂഷണം ചിലർ പറഞ്ഞിടുകിൽ അതും ഒരു ഭൂഷണമത്രേ. അഥവാ ഇങ്ങനെ ഈ അമൃതാണ് പറയുന്നെങ്കിലും ചിലരൊക്കെ ഇതൊരു ദൂഷണമായിട്ട് പറഞ്ഞാൽ പോലും നമുക്ക് എന്ത് വരും? ദൂഷണം. അതായത് നല്ല പോലെ ഇരിക്കുന്ന സമയത്ത് ചിലരൊക്കെ ചില ദൂഷണങ്ങൾ പറഞ്ഞാൽ പോലും പറഞ്ഞിടുകിലും അത് ഒരു ഭൂഷണം, അതും ഒരു അലങ്കാരം, അതൊരു അതും ഒരു ആനന്ദമാകുന്നു. എന്താ ദുരിതങ്ങളൊക്കെ താനെ നീങ്ങിക്കൊള്ളും. ദൂഷണം ചിലർ പറഞ്ഞിടുകിലും അത് ഒരു ഭൂഷണമത്രേ, ദുരിതങ്ങളും താനേ നീങ്ങും. മക്കളെ, ഇവിടെ എൻ്റെ കൊച്ചു കുട്ടനുണ്ട്. മക്കളിതെല്ലാം സംസാരിക്ക്. എന്തേ ഇതിനകത്ത് എന്താ പറയുന്നറിയാമോ? ഇത് ഭാഗവതം നാളെ മക്കൾക്കൊക്കെ കൊടുക്കാനുള്ളതാണ്. മക്കൾ സൗണ്ട് ഉണ്ടാക്കല്ലേ പൊന്നല്ലേ, ഇനി ഇനി മക്കളെ മിണ്ടല്ലേ, അമ്മമ്മ വായിക്കട്ടെ. എൻ്റെ കുട്ടി വന്ന്, എൻ്റെ മകളും കൊച്ചു കൊച്ചാണ്, മൂന്നാലഞ്ച് വയസ്സേ ഉള്ളൂ. അവന് എപ്പോഴും കളിയൊക്കെയാണ്. അതുകൊണ്ട് ആണ് ഈ സൗണ്ടൊക്കെ കേൾക്കുന്നത്. സാരമില്ല കേട്ടോ. നമ്മുടെ കണ്ണനും ഇതൊക്കെയല്ലേ, കുരുത്തക്കേടല്ലായിരുന്നോ? എപ്പോഴും കുരുത്തക്കേടും കള്ളനും അല്ലായിരുന്നോ? അല്പ അല്പ കള്ളങ്ങൾ. ഞാനും കള്ളം പറഞ്ഞില്ലേ, കണ്ണാ വാ വെണ്ണ തരാം, പക്ഷെ എൻ്റെ വെണ്ണ ഇല്ലെന്ന് എനിക്കല്ലേ അറിയൂ. അപ്പോൾ ഒരു മോള് ചോദിച്ച, അമ്മ കണ്ണെ ഓടി വിളിച്ച് വെണ്ണ കൊടുക്കുമോ? കള്ളമല്ലേ ഞാൻ പറയുന്നത്, എൻ്റെ വെണ്ണ ഇല്ലെന്ന് എനിക്കല്ലേ അറിയാവൂ. അതുകൊണ്ട് ഇതൊക്കെ കുട്ടികളുടെ ഒരു കളി കുസൃതികളാണെന്ന് കരുതുക.
ദൂഷണം ചിലർ പറഞ്ഞിടുകിൽ അതുമൊരു ഭൂഷണമത്രേ, ദുരിതങ്ങളും താനേ നീങ്ങും. സർവ്വ ദുരിതങ്ങളും തനിയേ മാറും. ഭഗവാന്റെ ആ സ്നേഹവും ആ കൃപയും എത്രത്തോളം നമുക്ക് അറിയാൻ പറ്റുന്നവണ്ണം അല്ല, നമുക്ക് പറയാൻ പറ്റുകയില്ല. ഭഗവാന്റെ ആ കൃപ, ആ സ്നേഹം, എത്രമാത്രം ഭക്തനോട് സ്നേഹമാ, അതിങ്ങനെ ഒഴുകി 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 വരും. കേവലം പറകന്നു കേട്ടവൾ ചുരുക്കമായി ആവോളം ഭക്തിയാ പറഞ്ഞിടിനാൾ മന്ദം മന്ദം. മുഖ്യമാം കഥാമൃതമിങ്ങനെ ചൊല്ലിടുവാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ എത്രയും മടിയാകും. എന്താ മക്കളെ, അതൊക്കെ നമ്മൾ ഇത് വായിച്ചു തരുമ്പം എടുത്തു തരാം. മക്കളിപ്പം അങ്ങോട്ട് ഇരിക്ക്, സമാധാനപ്പെട്ടിരിക്ക്. വ്യക്തമായേവം പറഞ്ഞിടാകിലെന്ന പോലെ മർത്യന്മാർക്കറിവാനും സാധ്യമല്ലെന്നാലിപ്പോൾ മറ്റൊരു ദോഷം മുഹുരൊന്നിനും ഉണ്ടാകാതെ മുറ്റും ആകുന്നതെല്ലാം ഒട്ടൊട്ടു ചൊല്ലാമല്ലോ. അങ്ങനെ ഇനിയും ഞാൻ പറഞ്ഞു തരാം. മർത്യന്മാർക്ക് അറിവാൻ സാധ്യമല്ല എന്ന എന്താ കാരണം? ഇത് വലിയ പാട അർത്ഥം മനസ്സിലാക്കാൻ. അതുകൊണ്ട് എന്താ മുഖ്യമാ കഥാമൃതം ഇങ്ങനെ ചൊല്ലിടുവാൻ ഉൾക്കാമ്പിൽ നിരൂപിച്ചാൽ എത്രയും മടിയാകും. എന്താ വ്യക്തമായി ഏവം പറഞ്ഞിടാകിൽ എന്ന പോലെ നമ്മൾ വ്യക്തമായി പറഞ്ഞില്ലെങ്കിൽ ഒരു രക്ഷയില്ല. ഭാഗവതം ഒരുപാട് പേര് വായിക്കും, എനിക്കും അറിയത്തില്ല. നല്ലവണ്ണം അറിയണമെങ്കിൽ എവിടെയെങ്കിലും പോയി ഗുരുമുഖത്തുനിന്ന് പഠിക്കണം. അതുകൊണ്ട് നമുക്കത് വ്യക്തമായിട്ട് ഒന്നും, അതുമല്ല അങ്ങനെ ആർക്കും പറ്റത്തില്ല. ഇന്നൊന്ന് കണ്ട അടുത്ത അക്ഷരത്തിന് നാളെ വേറൊരർത്ഥമാണ്. ഇങ്ങനെ ഇങ്ങനെ പോകെ പോകെ എത്ര വട്ടം വായിച്ചാലും അതിനൊരു പുതുമ നഷ്ടപ്പെടത്തില്ല. അങ്ങനെ ഭാഗവതം എപ്പോഴും അയ്യോ ഇതിപ്പോൾ ഇപ്പോഴാണല്ലോ ഇത് അറിയുന്നത്, ഇതിൻ്റെ അർത്ഥം. അങ്ങനെ ഓരോന്നിനും വാക്കുകൾക്ക് ഇങ്ങനെ അർത്ഥം പൊക്കൊണ്ടേയിരിക്കും. നമുക്കൊരിക്കലും ഇത് പഠിച്ച് കരകയറാൻ പറ്റാത്തവണ്ണമുള്ള അതാണ് ഭാ വേദവ്യാസ മഹാമുനി ശ്രീ ഭഗവാൻ നാരായണനല്ലേ, ഭഗവാന്റെ അല്ലേ ഇതെല്ലാം. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭഗവാനാണ് ഇത് ഇത് ചമച്ച് ഇതെല്ലാം ഇങ്ങനെ വേദവ്യാസനായിട്ട് നിന്നും കൊണ്ട് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായി ഏവം പറഞ്ഞിടാകിൽ എന്ന പോലെ മർത്യന്മാർക്ക് അറിവാനും ഇത് സാധ്യമല്ല. വ്യക്തമായ ഏവം പറയാനും പറ്റത്തില്ല. എന്നാലോ ഇത് മനുഷ്യർക്കാർക്കും ഇത് സാധ്യവുമല്ല. ഇത് യഥാർത്ഥമായി അറിയാൻ ഒക്കത്തില്ല. മറ്റൊരു ദോഷം മുഹുരൊന്നിനും ഉണ്ടാകാതെ, അല്ലാതൊരു ദോഷവും ഉണ്ടാകത്തില്ല. മുറ്റുമാകുന്നത് എല്ലാം ഒട്ടൊട്ട് ചൊല്ലാമല്ല, ഒക്കുന്നത് പോലെ പറയാമല്ലോ. പല മക്കളും ഇതുപോലെ പറയുന്ന അമ്മയെ അമ്മയ്ക്ക് അറിയാവണ്ണം ചെയ്തു തന്നാൽ മതി, അമ്മ പറയുന്ന എന്തും അത് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് പറയുന്നത് ഭക്തി മാത്രം മതി മക്കളെ. നമ്മളെ പൂന്താനത്തെ ചിന്തിച്ചാൽ മതി. പൂന്താനം ഭക്തിയിലിരുന്ന് കരഞ്ഞും കൊണ്ടാണ്, കണ്ണുനീരൊഴുകിക്കൊണ്ടാണ് ഭഗവാന്റെ രഥ ആ രഥം ഓടിച്ച് പിന്നെ കുതിരവണ്ടി രഥം അർജുനെ ഇരുത്തി അത് ആലോചിച്ച് ആ ഭഗവത്ഗീത വായിക്കുമ്പോൾ അദ്ദേഹം ആ മനസ്സ് അതിലേക്കങ്ങ് നിർത്തി ഭഗവാന്റെ രഥമോടിപ്പ് സാരഥിയായിട്ടിരുന്ന് അങ്ങനെ അത് കണ്ട് ആനന്ദിച്ചുകൊണ്ട് എന്തൊക്കെയോ ഭഗവത്ഗീത വായിച്ചുകൊണ്ട് ഇങ്ങനെ പോകും. അപ്പോഴെന്താ മനസ്സിലാക്കണ്ടേ? ഭഗവാനോട് ഭക്തി മാത്രം മതി എന്നാണ് മനസ്സിലാക്കേണ്ടുന്നത്. അതുകൊണ്ട് ഞാനും ഇതുപോലെ ഇവിടെ ശാരിക പറയുന്നത് പോലെ മറ്റ് മുറ്റുമാകുന്നത് എല്ലാം ഒട്ടൊട്ട് ചൊല്ലാമല്ലോ. സപ്തമസ്കന്ധം തന്നാൽ ഊതികൾ ചൊല്ലപ്പെട്ടു. ചിത്താനന്ദത്തെ പൂണ്ടു ശൗനകൻ ചോദ്യം ചെയ്തു. സൂതനോടനന്തരം എന്തു ശ്രീകൃഷ് ശ്രീശുകൻ വിഷ്ണുരാധനോടറിയിച്ചതാശു ചൊല്ലടോ സഖേ. ഭവതാ മുഖാബ്ജ മധ്യ അച്യുത കഥാമൃതം അവധി കൂടാതൊരു സുഖസാധനം കേട്ടാൽ മതിയായി വരുന്നതല്ല, അനിശം കേട്ടാവൂതെന്നത് മാനസേ മമ നടനം ചെയ്തിടുന്നു. സൂതനോടനന്തരം എന്തു ശ്രീശുകൻ വിഷ്ണുരാധനോട് അറിയിച്ചതാശു ചൊല്ലടോ സഖേ. സൂതനോട് എന്താണ് ശ്രീശുകൻ പറയുന്നത് അത് പറഞ്ഞു തരൂ. അത് ഭഗവതാ മുഖാബ്ജ മധ്യ അച്യുത കഥാമൃതം, ഭഗവാൻ കൃഷ്ണൻ്റെ കഥാമൃതം അവധി കൂടാതെ അതിന് ഇടയില്ലാതെ ഇത് എപ്പോഴും അത് കേൾക്കണം. ഒന്ന് കേട്ടിട്ട് ഉടനെ അടുത്തതും പറഞ്ഞതാ അടുത്തതും പറഞ്ഞതാ, ഇങ്ങനെ പരീക്ഷിത് മഹാരാജ എപ്പോഴും ഒന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഇനിയും കേൾക്കണം എന്നിങ്ങനെ ഇങ്ങനെ ശുകമഹാമുനി ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്കും അങ്ങനെ വേണം. അതുകൊണ്ട് അവധി കൂടാതെ നിർത്തില്ലാതെ അതിന് ഒരു തടസ്സം കൂടാതെയും അവധി കൂടാതെ ഈ സുഖസാധനം ഭഗവാന്റെ ഈ കഥ ഇതൊരു സുഖസാധനമാണ്. അത് കേട്ടാൽ മതിയായി വരുന്നതല്ല, ഒരിക്കലും അത് മതിയാകത്തില്ല. നമുക്ക് മതിയാകുന്ന എങ്ങനെയാ? അത്രമാത്രം ആനന്ദം ഉണ്ടാകുന്ന അമൃതല്ലേ ഇത്. അപ്പോൾ ഒരിക്കലും ആർക്കും ഭക്തന്മാർക്ക് ആർക്കും മതിയാകത്തില്ല. അവധി കൂടാതൊരു സുഖസാധനം കേട്ടാലോ മതിയായി വരുന്നതല്ല, അനിശം കേട്ടാവൂതെന്നത് മാനസേ മമ നടനം ചെയ്തിടുന്നു. അതാണ് കുണ്ഡലിനി പാട്ട്. ആ അത് മമ നടനം, നമുക്ക് ആനന്ദ നടനം ഉണ്ട്. ആനന്ദ നടനം ആടിനാൻ, നമ്മുടെ മനസ്സ് ആനന്ദം കൊണ്ട് നൃത്തം ചെയ്യും. അതാണ് ഭഗവത് കഥ, ഭഗവാന്റെ കഥ. അത്രമാത്രം ആനന്ദമാകുന്ന സുഖസാധനം അത് മാനസേ മമ എന്നിൽ മനസ്സേ. അതാണ് നമ്മുടെ മനസ്സിനെ ശവമാക്കുക. അഹങ്കാരവും ഈ ലോക ചിന്തകളെല്ലാം മനസ്സുകൊണ്ടാണല്ലോ ഇതെല്ലാം ഓടി ഓടി പോകുന്നത്. അപ്പോൾ എന്താ ആ മനസ്സിനെ നമ്മൾ മനസ്സേ ആ നടനത്തിലേക്ക് ശ്രദ്ധിക്കൂ, ഭഗവാന്റെ ആ അമൃത് ആനന്ദിക്കൂ. ഭഗ അതാണ് ഒരു ഒരു പാട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. മനസ്സെല്ലാം നിൽക്കുന്നില്ല, ഓടി ഓടി പോകുക. മനസ്സിനെ നിർത്തണമെങ്കിൽ ഭഗവാനിൽ ഭക്തി വർദ്ധിക്കുമ്പോൾ അവിടെ മാത്രമേ മനസ്സ് നിൽക്കത്തുള്ളൂ. അപ്പോൾ ആനന്ദ നടനം ചെയ്യുമ്പോൾ മനസ്സ് ഏകാഗ്രമായി ഭഗവാനിൽ തന്നെ ലയിച്ച് അവിടെ ശിവശക്തിയായിട്ട് സമ്മേളനം ഉണ്ടാകും.
അതാണ് മാനസേ മമ നടനം ചെയ്തിടുന്നു. മനസ്സ് അത്രമാത്രം ആനന്ദിച്ച് നൃത്തം ചെയ്യുന്നു. പറക പറകെന്നു കേട്ടുടൻ ചരാചര ഗുരുവന്ദനം ചെയ്തു മനസാ ചൊല്ലിടിനാൻ. അങ്ങനെ പറക പറക കേൾക്കണം എനിക്ക് പെട്ടെന്ന്. ചരാചര എല്ലാ ചരത്തിലും അചരത്തിലും ഇരിക്കുന്ന മൊത്തം എന്താ ഈ ലോകത്തിലെ ചരാ അചരങ്ങൾ, അതാ ചരിക്കുന്നതും ചരിക്കാത്തതും. വൃക്ഷങ്ങളൊക്കെ ചരിക്കുന്നില്ല, ഒരു സ്ഥലത്ത് നിൽക്കുന്നു. നമ്മൾ മൃഗങ്ങളും പക്ഷികളും മനുഷ്യരൊക്കെയാണ് ചരിക്കുന്നത്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അവർക്ക് നടന്ന് മാറാനോ ഓടാനോ ഒക്കെ സാധിക്കും. എന്നാലോ ചരിക്കാത്തത് എന്താ? വൃക്ഷലതാദികൾ. അവർക്കും ഇത് കേൾക്കണം. അവർക്കാണ് കൂടുതൽ ഈ കഥ കേൾക്കണം. നമ്മൾ ഉറക്കെ നാമം ചെല്ലുമ്പോഴും ഉറക്കെ, ഭാഗവതം വായിക്കുമ്പോഴും ഉറക്കെ. എന്താ പക്ഷിമൃഗാദികളും സസ്യലതാദികളും ഇതൊക്കെ കേട്ട് അവരും ആനന്ദിക്കണം. ആനന്ദ നടനം അവർക്കും ഉണ്ടാകണം. അതുകൊണ്ട് എല്ലാവരെയും ഗുരുവന്ദനം ചെയ്തു. സർവചരാചരങ്ങളിലും ഗുരുവാണെന്ന് സങ്കല്പിച്ചത്. എന്താ ഗുരു? പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ നാരായണൻ പരംപുരുഷൻ സർവ ജീവജാലങ്ങളിലും സസ്യങ്ങളിലെല്ലാം ഉണ്ട്. സർവചരാചരത്തിലും ഗുരുവാണെന്ന് സങ്കല്പിച്ച് പരമാത്മാവിനെ നമ്മൾ വന്ദിച്ചുകൊണ്ട് മനസാ ചൊല്ലിടിനാൻ. മന്വന്തരങ്ങൾ കേട്ടുകൊണ്ടാലും മന്വന്തരങ്ങൾ ചൊല്ലിയിടുന്നു വാട്ടമെന്നിയേ ചെറുത് അഷ്ടമസ്കന്ധത്താലേ. മനുവും മനുപുത്രന്മാരും ഇന്ദ്രനും സുരഗണവും അധ സപ്തർഷികൾ തൽഭേദങ്ങളും ഭഗവത് അവതാര ചരിത്രങ്ങളും ആറുവകയാകുന്നു ധർമാശ്രയമെന്നറിഞ്ഞാലും. മനുവും മനുപുത്രന്മാർ അപ്പോൾ രണ്ടായി, സുര സുരന്മാർ മൂന്നായി, സുരഗണങ്ങളെല്ലാം കൂടെ മൂന്ന്, സപ്തർഷികൾ നാല്, തൽഭേദം അല്ല മനു മനുപുത്രന്മാരും ഇന്ദ്രൻ അത് മറന്നുപോയി, അപ്പം അത് മൂന്ന്, സുരഗണങ്ങളെല്ലാം നാല്, സപ്തർഷികൾ അഞ്ച്, തൽഭേദങ്ങൾ ആറ്. ഇങ്ങനെയാണ് ഭഗവത് അവതാര ചരിത്രങ്ങൾ ആറ് വകയാകുന്നു. എന്താണ് ധർമാശ്രയമെന്നറിഞ്ഞാലും. ഇവയൊക്കെയും വിഷ്ണു ഭഗവൻ ഭഗവൻ മായാമയം ഇവിടെ പ്രപഞ്ചരക്ഷയ്ക്കെന്ന് ചൊല്ലിയിടുന്നു. ഇതെല്ലാം ഇവിടെ എന്താ? വിഷ്ണു ഭഗവൻ മായാമയം ഇവിടെ ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്ക്. സർവമായ ഇവിടെ ഉള്ളയാ ഭൂമി, ഭഗവാന്റെ ഭാര്യയാണല്ലോ പൃഥ്വി ദേവി, ഭാര്യ ഭൂമി ദേവി. പ്രപഞ്ചം ഇവിടെ നിലനിൽക്കുന്ന എല്ലാം ഈ ഭൂമിദേവിയിലാണല്ലോ. ഏതാ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും. അപ്പോൾ അത് ഭഗവാന്റെ മായാമയമാണ് ഇവിടെ. അത് പ്രപഞ്ച രക്ഷയ്ക്കെന്ന്, ഈ പ്രപഞ്ചത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് ഇവിടെ മനുവും മനുപുത്രന്മാരും ഇന്ദ്രനും സുരഗണവും സപ്തർഷികളും തൽഭേദങ്ങളെല്ലാം ഇവിടെ എന്താ ധർമ്മമാശ്രയമാകുന്നവരെല്ലാം എന്തിനു വേണ്ടിയാ? പ്രപഞ്ച രക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന് ചൊല്ലിയിടുന്നു. അവിടെ മുന്നം പ്രളയം കഴിഞ്ഞ അനന്തരം അവനത്തിനു സ്വയംഭുവന മനുവുള്ളൂ. തനയന്മാരും സ്വയംഭുവൻ മനുവാണ് ആദ്യം ഈ പ്രളയം കഴിഞ്ഞിട്ട് ഉടനെ വന്നത്. ആ മനു മനുവിൻ്റെ തനയന്മാർ മക്കൾ പ്രിയവ്രതനും ഉത്താനപാദനും ഇങ്ങനെ പേരാകുന്നവരാകുന്നു പോൽ. സ്വയംഭുവനുവിൻ്റെ മക്കളായ തനയന്മാർ മക്കളായ പ്രിയവ്രതനും ഉത്താനപാദനും.
യജ്ഞയാമന്മാർ, ഇന്ദ്രദേവന്മാർ, മരീചി മുഖ്യ ജ്ഞാന തപോധനന്മാർ, സപ്തർഷികളും ഭഗവത് അവതാരമായുള്ള യജ്ഞമൂർത്തി നിഗമാന്താർത്ഥജ്ഞാനം നിഗമാന്തർ നിഗമാന്താർത്ഥജ്ഞനാം കപിലാചാര്യൻ താനും. ഇത് കപില യജ്ഞമൂർത്തിയും കപിലാചാര്യനൊക്കെ എന്താ പറയുക, ഇത് ഭഗവാന്റെ ഓരോ അവതാരങ്ങളായിട്ട് ഭഗവത് അവതാരമായുള്ളപ്പം ഭഗവാന്റെ അവതാരമായുള്ള യജ്ഞമൂർത്തി നിഗമാന്താർത്ഥജ്ഞനാം കപിലാചാര്യൻ താനും അവരൊക്കെ വന്നത് പരമാത്മാവായ ഭഗവാന്റെ അവതാരമായിട്ടാണ് ഇവിടെ വന്നത്. എന്നതിൽ കപിലനാം കപിലനാകുന്ന ആചാര്യചരിതങ്ങൾ. അപ്പോൾ ഈ കപിലൻ്റെ ആചാര്യൻ കപിലാചാര്യൻ വെച്ചാൽ കപിലനാണല്ലോ അമ്മ. അപ്പോൾ കപിലൻ്റെ അമ്മയ്ക്കൊക്കെ എല്ലാ തത്വോപദേശങ്ങളൊക്കെ കൊടുത്തത്. അപ്പോൾ എന്നതിൽ കപിലനാം ആചാര്യചരിതങ്ങൾ ഉൻ മുന്നമ തൃതീയത്തിലൊട്ട് സംക്ഷേപം ചൊന്നേൻ. മുന്നോച്ച നേരത്തെ തൃതീയ സ്കന്ധത്തിൽ പറഞ്ഞു. കപില കപിലനാം ആചാര്യൻ്റെ ചരിതങ്ങളൊക്കെ മുന്ന മുമ്പ്, അതായത് ഇതിപ്പോൾ അഷ്ടമസ്കന്ധമാണെങ്കിൽ പ്രഥമ, ദ്വിതീയ, തൃതീയ, ആ തൃതീയത്തിൽ ഇതൊക്കെ സംക്ഷേപം ചൊന്നേൻ. യജ്ഞവൃത്താന്തം ചെറുതുണ്ട് ഇപ്പോൾ ചൊല്ലിയിടുന്നു. സുജ്ഞനാം സ്വയംഭുവൻ താൻ പലകാലം രാജ്യം രക്ഷിച്ചു കഴിഞ്ഞ് ഒടുക്കത്ത് തൻ തനയന്മാർക്കൊക്കവേ സമർപ്പിച്ചു താൻ തപസ്സിനു പോയാൻ. അങ്ങനെ യജ്ഞവൃത്താന്തം ചെറുതുണ്ടിപ്പോൾ ചൊല്ലിയിടുന്നത് എന്താണ്? സുജ്ഞനാം സ്വയംഭുവൻ തൻ സ്വയംഭുവൻ താൻ പലകാലം രാജ്യം രക്ഷിച്ചു സ്വയംഭുവൻ. എന്നിട്ട് എന്ത് വന്നു? കഴിഞ്ഞ് എന്നിട്ട് ഒടുക്കത്ത് സ്വയംഭുവൻ്റെ രാജ്യം രക്ഷിച്ചതെല്ലാം കഴിഞ്ഞിട്ട് ഒടുക്കത്ത് തനയന്മാർ മക്കൾ എല്ലാവർക്കും പങ്ക് പങ്കിട്ട് കൊടുത്തു. രാ ബാക്കി അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ മക്കൾക്കായിട്ട് ഇതെല്ലാം സമർപ്പിച്ചു, ഈ ഈ നമ്മളെ ഈ രാജ്യം രക്ഷിക്കാൻ. എന്നിട്ട് എന്ത് ചെയ്തു? താൻ തപസ്സിന് പോയി. മക്കളെ അതിന്നും അത് നിലനിൽക്കുന്നുണ്ടല്ലോ. മക്കൾക്ക് പ്രായപൂർത്തിയാകുമ്പോൾ മാതാവിനെ മക്കളുടെ മകൻ മകൻ്റെ അടുക്കൽ മാതാവിനെ ആക്കിയിട്ട് പിതാവ് തപസ്സിന് പോകും. അത് അന്നേ ഉള്ളൊരു കാര്യമാണ്. പിന്നെ അമ്മയ്ക്കും തപസ് ചെയ്യണമെങ്കിൽ പിതാവിൻ്റെ കൂടെ ഒത്തു പോകാം. അല്ല അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ എന്താ, പിതാവ് തന്നെ അങ്ങ് പോ പോയാൽ മതി. പിതാവിനും മാതാവിനും അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ അവർക്ക് വനത്തിൽ തപസ്സിന് പോകാം. മക്കളെ ഇതെല്ലാം ഏൽപ്പിച്ചിട്ട് അതാണ്. അങ്ങനെ ഒക്കവേ സമർപ്പിച്ച് താൻ തപസ്സിന് പോയാൻ കാനനമധ്യേ സമാധിസ്ഥനായിരിക്കുമ്പോൾ ദാനവരക്ഷസുകൾ ഭക്ഷിപ്പാൻ അത്യാഗ്രഹാൽ ചെന്നടുത്ത് അത് കണ്ടു. അങ്ങനെ ഇദ്ദേഹം സമാധിസ്ഥനായിട്ട് കാനന മധ്യത്തിൽ, അതാ കാട്ടിൻ്റെ നടുമധ്യത്തിൽ സമാധിയിലിങ്ങനെ ഇരുന്നപ്പോൾ ദാനവരക്ഷസുകൾ, അതായത് ഈ രാക്ഷസന്മാരുണ്ടല്ലോ, അവർക്ക് വിശക്കുമ്പോൾ മനുഷ്യനെ നര നര അത് നരമ നരഭോജികളാണല്ലോ. അതുകൊണ്ട് അവർക്ക് എന്ത് വന്നു? അവരെന്ത് വന്നു? ദാനവരക്ഷസുകൾ ഭക്ഷിപ്പാൻ അത്യാഗ്രഹ ചെന്നടുത്തു. അത് കണ്ട് തൽക്ഷണം യാമന്മാരോടൊന്നിച്ചു യജ്ഞൻ ചെയ്യുന്നു ദൈത്യാദി ദുഷ്ടന്മാരെ. അതായത് യജ്ഞൻ ഈ തപസ്സിന് പോയ ആള് ദുഷ്ടന്മാരെ എന്ത് ചെയ്തു? കൊന്നുടൻ ത്രൈലോക്യത്തെ രക്ഷിച്ചാൻ വഴി പോലെ. ആ രാക്ഷസന്മാരെയൊക്കെ യജ്ഞൻ കൊന്നിട്ട് രാജ്യമൊക്കെ രക്ഷിച്ചു. മുന്നേവനായ മനുകാലമെന്നറിഞ്ഞാലും, അതായത് സ്വയംഭുവ മനുവിൻ്റെ കാലത്തുള്ള കാര്യമാണ് ഇത് പറയുന്നത്. പിന്നേവൻ സ്വരോചിഷനഗ്നിജൻ മനുശ്രേഷ്ഠൻ മന്നവരായ ദ്യുമ്നനും സുഷേണനുമല്ലോ. അത് കഴിഞ്ഞിട്ട് ഇവരൊക്കെയാണ് പിന്നെ അടുത്ത അടുത്ത തലമുറയിലേക്ക് പോയത് മനുശ്രേഷ്ഠന്മാർ. ധന്യനായി മേവും ഇന്ദ്രൻ രോചനൻ തുഷി തുഷിതാദ്യരന്ന് ദേവകൾ ഊർജസ്തംഭാദി ഋഷികളും. ഇവിടെ സ്തംഭാദി ഋഷി എന്ന് പറയുക, അവിടെ ഋഷി എന്നുള്ളത് ഋഷി എന്ന് എഴുതിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ അക്ഷരങ്ങൾ നോക്കുമ്പോൾ കുറച്ചൊക്കെ അതിൽ കാണും. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. ഇവിടെ ധന്യനായി മേവും ഇന്ദ്രൻ, അതിന് മിന്ദ്രൻ എഴുതിയിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്ദ്രൻ എന്ന് വായിക്കണം. രോചനൻ തുഷിതാദ്യ അന്ന് തുഷിതാദ്യര് അന്ന് ദേവകൾ ഊർജസ്തംഭാദി ഋഷികളും അവിടെ വേദശിരസാകിയോര് ഋഷീന്ദ്രന് തുഷിതയായ ഭാര്യ തന്നിൽ വന്ന അഖിലേശൻ വിഭുവെന്നൊരു തിരുനാമവും ധരിച്ചുകൊണ്ട് അഭവൽ ബ്രഹ്മചര്യവ്രതത്തെ സ്ഥാപിപ്പാനായി തനിയേ മൂന്നാം മനുപ്രവരൻ പ്രിയവ്രതതനയനായി മേവീടും ഉത്തമനെന്നുള്ളവൻ പവനയജ്ഞഹോത്ര സൃഞ്ജയൻ പുത്രന്മാരും അവിടെ സത്യജിത്തും അവൻ ഇന്ദ്രനുമായാൻ. ഇനി ഇത് നമുക്ക് വായിച്ചു പോകാം. ഇവിടെയൊക്കെ പേരൊന്നും നമ്മുടെ മനസ്സിൽ നിൽക്കത്തില്ല. അതൊക്കെ ഒത്തിരി ഒത്തിരിയായിട്ടൊക്കെ വായിക്കുമ്പോൾ ഇതൊക്കെ കിട്ടും. അവരിങ്ങനെ തലമുറ തലമുറ ഇങ്ങനെ ഓരോ രാജ്യത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. സത്യന്മാർ വേദസുതന്മാരും അങ്ങ് അധൈവ തൽഭദ്രന്മാരവരെല്ലാം ദേവകളാകുന്നതും. ഇത്രയും നമുക്കൊന്നും കൂടെ വായിച്ചു നോക്കാം. അപ്പോൾ ചെന്നടുത്ത് അത് കണ്ട്, അതായത് തപസ്സിരുന്ന സമയത്ത് ഈ ദുഷ്ടന്മാരായ ദാനവന്മാർ വിശന്ന് അവരെ ഭക്ഷിപ്പാൻ അത്യാഗ്രഹ ചെന്നടുത്ത് അത് കണ്ട് തൽക്ഷണം യാമന്മാരോടൊന്നിച്ച് യജ്ഞൻ ചെന്ന് ദൈത്യാ ദുഷ്ടന്മാരെ കൊന്നുടൻ ത്രൈലോക്യത്തെ രക്ഷിച്ചാൻ വഴി പോലെ മുന്നേവനായ മനുകാലമെന്നറിഞ്ഞാലും പിന്നേവൻ സ്വാരോചിഷൻ അഗ്നിജൻ തെളിവില്ല. മനുശ്രേഷ്ഠൻ മന്നവരായ ദ്യുമ്നനും സുഷേണനുമല്ലോ ധന്യനായി മേവും ഇന്ദ്രൻ രോചനൻ തുഷിതാദ്യ ആരന്ന് ദേവകൾ ഊർജസ്തംഭാതി ഋഷികളും അവിടെ വേദശിരസാകിയൊരു ഋഷീന്ദ്രന് തുഷിതയായ തുഷിതയായ ഭാര്യ, പേര് തുഷിത, തുഷിതയായ ഭാര്യ തന്നിൽ വന്ന് അഖിലേശൻ വിഭു എന്നൊരു ഭഗവാൻ നാരായണൻ വിഭു എന്നൊരു അവിടെ ഭഗവാന്റെ അവതാരം, അതിൻ്റെ പേര് വിഭു. തുഷിതയായ ഭാര്യയുടെ പേര്. അവരിൽ ഭഗവാൻ വിഭു എന്ന നാമത്തിൽ അവതരിച്ചതാണ്. വിഭു എന്നൊരു തിരുനാമവും ധരിച്ചുകൊണ്ടഭവൽ ബ്രഹ്മചര്യവ്രതത്തെ സ്ഥാപിപ്പാനായി തനിയേ മൂന്നാം മനുപ്രവരൻ പ്രിയവ്രത തനയനായി മേവീടും ഉത്തമനെന്നുള്ളവൻ പവനയജ്ഞഹോത്ര സൃഞ്ജയൻ പുത്രന്മാരും അവിടെ സത്യജിത്തും അവൻ ഇന്ദ്രനുമായാൻ. സത്യന്മാർ വേദശ്രുതന്മാരും അങ്ങ് തൽ ഭദ്രന്മാരവരെല്ലാം ദേവകളാകുന്നതും. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.